ഏതായാലും മഴയൊക്കെ പോയി. എന്തേലും ഒന്ന് കിട്ടാഞ്ഞാ മീൻകാരൻ പോയോന്നാവോ. ചെയ്താലിരുന്ന് മീൻ രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാവ് പറ്റിച്ചേലും വിചാരിച്ചു.
ഉമ്മമ്മ, അതാ കുഞ്ഞിമ്മ കാക്കു.
ആ വല്യമ്മ,
ആ എന്തിയപ്പോ ഇജ്ജ് പോന്നു? എനക്ക് നേരം വെളുക്കുമ്പോൾ പിന്നെ നേരെ ഉച്ചായല്ലോ. ഏത് നേരം ഇജ്ജ് കാനോട് പറഞ്ഞുക്കണു ഞാൻ കീപ്പൊട്ടോക്കി നടന്നോണ്ടോ കീപ്പൊട്ടോക്കി നടന്നോണ്ടോ. എന്താ പലിക്ക ഇത്ര നോക്കാൻ എനിക്ക്?
ഇന്ന് നമ്മളെ സുനാമിന്റെ ദിവസല്ലേ?
ഏത് ആമിയും കുട്ടികൾ ആമിയൊക്കെ പിന്നെ പോയിട്ട് അത്ര കാലായി.
ചൈന ഏതാമി നിങ്ങൾ പറയുന്നത്?
ആയിഷുവിൻ്റെ ആമീനെ പറയുന്നത്.
ഇത് നിങ്ങൾ ആഴ്ചൂന്റെ ആമയല്ലേ, സുനാമി അല്ലേ? വന്നായിട്ട് വള്ളം വരില്ലേ കടലിൽ നിന്ന് ഒന്നായിട്ട് പൊന്തിങ്ങാണ്ട് അതിന്ന് വരും പറഞ്ഞിരിക്കണ ഒരു പെണ്ണ് ചൈനീത്തെ.
ഓൻ്റെ തമ്പുരാനെ, പണ്ട് കുറേ ലാക്ക് ഉണ്ടായിങ്ങാണ്ട് കുറേ എണ്ണം വള്ളത്തിൽ പെട്ടില്ലേ?
ആ അതന്നെ, ആ സുനാമിയെ പറയുന്നത്. പ്രവചിച്ചിക്ക അത്ര മുൻകൂട്ടി പറഞ്ഞിരിക്കാണ്.
ഓളെന്താ പറ്റിക്കേ
ഓള് മുൻകൂട്ടി പ്രവചിച്ചിക്ക.
അവിടെ ഓള് ആ പമ്പർന്നോളെന്തേലും പറഞ്ഞോണ്ട് ഇച്ച് പതൊന്നല്ല.